ഇന്നിപ്പോൾ ജേക്കബ് മഞ്ഞളിയുടെ ഒരു ചെറിയ വീഡിയോ കണ്ടിരുന്നു, ഒരു ഒന്നര മിനിറ്റുള്ള വീഡിയോ. അതിൽ അദ്ദേഹത്തിനെതിരെ നടന്ന ആക്രമണത്തിനെതിരെ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ പത്ത് പതിനഞ്ച് പേര് പള്ളിയിൽ വന്നു, അവർ സ്വല്പം അലശണ്ടകളുണ്ടാക്കി. അവിടെ നടന്നത് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഉടുപ്പയിൽ കയറി പിടിച്ചു, അതോടുകൂടി പുള്ളിക്ക് സ്വല്പം രക്തസമ്മർദ്ദത്തിന് പ്രശ്നമുണ്ടായി എന്നൊക്കെയാണ്. പക്ഷേ വേറെ ഒന്നും സംഭവിച്ചില്ല. ഞാൻ ആശുപത്രിയിൽ പോയി ചെക്ക് ചെയ്തു, ഓവർനൈറ്റ് കിടക്കേണ്ടി വന്നു. തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ദിവസം കിടക്കേണ്ടി വന്നു. അങ്ങനെ കിടക്കേണ്ടി വന്ന് ഞാൻ പിറ്റേ ദിവസം തിരിച്ചു വന്നു. ഭയപ്പെടാനില്ല, എല്ലാം ഓക്കെയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഒരു വീഡിയോ പുറത്തിറക്കി. Now now ഇതിൻ്റെ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള രസം ഇരിക്കുന്നത്, അവർ അച്ഛനെ തൊട്ട് കളിച്ചു. ഒരു മനുഷ്യൻ്റെ മനസ്സില്ലാതെ, ഒരു മനുഷ്യൻ്റെ വില്ലിങ്ങല്ലാത്ത, സമ്മതമില്ലാതെ ഒരു മനുഷ്യൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ, അതിൽ വസ്ത്രത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ അത് ബാറ്ററി ആയിട്ടാണ്, ബാറ്ററി എന്ന് പറഞ്ഞാൽ അടിയായിട്ടാണ് കണക്കാക്കുന്നത്. ഓക്കെ, ഒരു മനുഷ്യനും അധികാരമില്ല, അവകാശമില്ല മറ്റൊരു മറ്റൊരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ദേഹത്ത് തൊടുവാനായിട്ട്. അതുപോലെ തന്നെ പെൺപിള്ളേരുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് ആഗ്രവേറ്റഡ് സെക്ഷൽ ബാറ്ററിയാണ്, റേപ്പിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു വകുപ്പ്, ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അനുവാദമില്ലാതെ. അപ്പോൾ പക്ഷേ ഇതിനകത്ത് ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയത് ഇതാണ്. ഇത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ യുവന്മാർ ഇത്ര പേടിത്തൂറികളായി പോയല്ലോ, ഇവരുടനെ നമ്മുടെ കേരളത്തിലെ സ്റ്റൈലനുസരിച്ച് ഇവരുടനെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി അഡ്മിറ്റായിട്ട് അച്ഛനെതിരെ കേസ് കൊടുത്തു. കൗണ്ടർ, നമ്മുടെ നാട്ടിലങ്ങനെയാണല്ലോ, കൗണ്ടർ കേസ് കൊടുത്തു. അതായത് ഇതിൻ്റെ ബലം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അവരെ അങ്ങോട്ട് തല്ലിന്നാക്കി, ജേക്കബ് മഞ്ഞളി അച്ഛൻ. നൗ ഞാൻ ഈ കൽദായരോട് പറയണം, നിങ്ങൾക്ക് ആണത്തമെന്ന് പറയുന്നൊന്നില്ലേ? ആണത്തമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ശരിയാണ്, ഞങ്ങൾ ഈ അച്ഛനായിട്ട് ഞങ്ങൾ സംസാരിക്കാൻ ചെന്നു, സംഗതികൾ വാക്ക് വാക്ക് തർക്കം ഉണ്ടായപ്പോഴത്തേക്കും ഉണ്ടായതാണ്. യെസ്, ഞങ്ങളുടെ ഞങ്ങളുടെ നിലപാടിൻ്റെ ശക്തിയാണ് ആ കാണിച്ചത്, ഞങ്ങളുടെ നിലപാടിൻ്റെ ശക്തിയാണ് ആ കാണിച്ചത് എന്ന് പറയാനായിട്ടുള്ള തൻ്റെ ഇടവും നട്ടെല്ലുമുള്ള ഒരു കൽദായൻ ഇല്ലാതെയായി ഇല്ല ഇല്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിനും പകരം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്നെ തല്ലി എന്നെ തല്ലി. ഓ, അതിനിടയ്ക്ക് ഇന്നലെ ഞാനൊരു ഒരു ട്രോളിങ് വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടു കാണാൻ മുഖം മൂടി വെച്ച്. പല ആൾക്കാരും അതിൻ്റെ ഹ്യൂമർ പിടികിട്ടിയില്ല എന്ന് തോന്നുന്നു. കാരണം ചിലരൊക്കെ എന്നെ ഒരു ചേടത്തി എന്നെ വളരെ കാറ് കണ്ടമാനം ചീത്ത വിളിച്ചൊരു ചേച്ചി, ആ ഏത് ചേച്ചി അതെനിക്കറിഞ്ഞുകൂടാ, അതിനെ ഡിഫെൻഡ് ചെയ്ത് ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്ന ചേച്ചിക്ക് എൻ്റെ എൻ്റെ ഹ്യൂമർ പിടികിട്ടായിട്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ, ഞാൻ അച്ഛനെ ഡിഫെൻഡ് ചെയ്ത് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ചവിട്ടി പഞ്ഞിക്കിട്ട ഒരുത്തനായിട്ട് അഭിനയിച്ച് ഞാൻ പറഞ്ഞതാണ്, ഒരു ഒരു ട്രോള് ചെയ്തതാണ് എന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. അപ്പോൾ ഇവർ ഭീരുക്കളാണ്. കാരണം ഞാൻ അച്ഛനെന്തെങ്കിലും പറ്റിയോ, അച്ഛനെനിക്ക് ഹാർട്ട് അറ്റാക്കായി ഇതെങ്ങാൻ പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ ഇവർ തൂങ്ങാൻ പോകേണ്ടി വരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ആശുപത്രി പോയി ഏ, രാഷ്ട്രീയക്കാരിയില്ലേ രാഷ്ട്രീയക്കാരിയില്ലേ അയ്യോ എന്നെ നെഞ്ചു വേദന, എൻ്റെ കൂടെ വേദന, അച്ഛൻ എന്നെ തൊണ്ടയ്ക്ക് പിടിച്ചു ഏ, എന്ന് പറഞ്ഞു പോയി അവിടെ കിടന്ന്. ഇങ്ങനത്തെ ഭീരുക്കൾ, ഇതുപോലത്തെ ഭീരുക്കൾ ആണ് ഇവർ. You know പക്ഷേ എനിവേ I am happy, അച്ഛന് ഒന്നും സംഭവിച്ചില്ല. അച്ഛന് ഇനിയും അച്ഛൻ്റെ വചന പ്രഘോഷങ്ങൾ നടത്താനുള്ള ആ, കൃപാവരമുണ്ടാകട്ടെ. അച്ഛൻ്റെ നിലപാടിൽ അച്ഛൻ ഉറച്ചു നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എറണാകുളം അതിരൂപതയിലെ എല്ലാ വിശ്വാസികളും അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. അവരുടെ പ്രാർത്ഥനയും അദ്ദേഹത്തിനുണ്ട്. Thank you very much.